Guys, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുളിച്ചാറാണ്. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ എങ്ങനെയാണോ പുളിച്ചാർ ഉണ്ടാക്കാറ്? ഗൈസ്, നമ്മളിന്ന് മൺപാത്രത്തിലാണ് പുളിച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എങ്ങനെ പതിയെ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലവണ്ണം ചൂടായി വരട്ടെ. ഗൈസ്, എണ്ണയ്ക്ക് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് മെല്ലെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്തു ഗൈസ്. നല്ലോണം ഒന്ന് ഉലുവ ചൂടായി വന്നിട്ടുണ്ട് ഗൈസ്. അതിലേക്ക് കുറച്ച് ജീരകം ഞങ്ങൾ ചേർത്തു ഗൈസ്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് മാത്രം മതി ഗൈസ്. നിങ്ങളുടെ വീടുകളിലൊക്കെ നിങ്ങൾ പുളിച്ചാറ് വെക്കാറുണ്ടോ? ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമാണ് ഈ പുളിച്ചാറെന്ന് പറയുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കൂടുതലും വെക്കാറ് ഈ പുളിച്ചാറാണ് ഗൈസ്. എന്നിട്ട് രസം വന്നാൽ ഞങ്ങൾ പറ്റിക്കാറുണ്ട് ഗൈസ്. നല്ലോണം ഇളക്കണം ഗൈസ്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് ഗൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക ഗൈസ്. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം തക്കാളി ചേർത്ത് കൊടുക്കാം ഗൈസ്. തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇപ്പം നല്ല ആ വഴറ്റി വന്നാൽ നല്ലൊരു മണം വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, എല്ലാം നന്നായി അതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ് ഗൈസ് ഇത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം ഗൈസ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് ഗൈസ്. പുറത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണ് ഗൈസ്. ഇനി അതിലേക്ക് ഞങ്ങൾ പുളി ഒഴിച്ചു കൊടുത്തു ഗൈസ്.
നന്നായി പുളി പുഴി പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഈ വേനൽക്കാലങ്ങളിലൊക്കെ ഇവിടെ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ മെയിനായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് പുളിയൊക്കെ വലിച്ചിട്ട് അതിനെ തോടൊക്കെ കളഞ്ഞിട്ട് ഉണക്കി അതിനെ തല്ലി കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു വലിയൊരു മൺപാത്രത്തിൽ കുറച്ച് ഉപ്പും പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെക്കും ഗൈസ്. ഇത് ഒരു കൊല്ലം രണ്ട് കൊല്ലത്തും വരെ കേടാവാതെ അങ്ങനെ ഇരിക്കാനാണ് കൂടുതൽ ഉപ്പ് ചേർത്തുന്നത്. നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ ഗൈസ്? ഇനി അതിലേക്ക് കുറച്ച് പുളിയൊന്ന് ഇത്തിരി ഒന്ന് തിള വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഗൈസ്. ഞങ്ങളുടെ വീടുകളിലൊക്കെ നല്ല പുളി വേണം ഗൈസ്. അപ്പം ഞങ്ങൾ കുറച്ച് കൂടുതൽ പുളിയാണ് ഒഴിച്ചിരിക്കുന്നത് ഗൈസ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പുളിച്ചാറ് റെഡിയായി കിട്ടും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലാഷ് ലൈറ്റ്. നമ്മുടെ പുളിച്ചാറ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നല്ല തിള വരുന്നുണ്ട് ഗൈസ്. നല്ല മണവും വരുന്നുണ്ട് ഗൈസ്. പൊതുവെ ഈ മൺചട്ടികളിലൊക്കെ വെക്കുന്ന കറികളെന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് ഗൈസ്. പ്രത്യേകിച്ച് ഈ പുളിച്ചാറൊക്കെ എന്ന് പറയുന്നത് അപാര ടേസ്റ്റാണ് ഗൈസ്. അതും ഈ മഴ സമയത്തൊക്കെ നല്ല തണുപ്പുള്ളപ്പോൾ ഈ ചോട്ടിലൊക്കെ ചൂടോടെ ഈ പുളിച്ചാറൊക്കെ ഒഴിച്ച് കഴിക്കുക എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.